The ജേർണലിസ്റ്റിലേക്ക്. രാഷ്ട്രീയ എതിരാളികളെയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് അഭൂതപൂർവമായ പിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ തങ്ങളുടെ അഭിപ്രായ പ്രകടനത്തിന് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്ന മുറവിളി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഈ വിഷയത്തിൽ വീഡിയോകൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എങ്കിലും ശ്വാസസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്ക് ഇത്രയും നേരം വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഉയർന്ന ഡോസിൽ മരുന്ന് കഴിച്ചതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ചെയ്യണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. ആദ്യമേ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം 35ഓ 36ഓ വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരൻ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാകാൻ പോലും യോഗ്യതയുള്ള കരുത്തനായ ഒരു യുവ നേതാവ് ചില ആരോപണങ്ങളുടെ പേരിൽ, എന്തിൻ്റെ പേരിലായാലും ഇങ്ങനെ വീടിനുള്ളിൽ അടച്ചുപൂട്ടി സ്വയം ശിക്ഷിക്കുന്നത് ശരിയല്ല. മാങ്കൂട്ടത്തിൽ തിരിച്ചു വരികയും പൊതുജനങ്ങളോട് സംവദിക്കാൻ തയ്യാറാവുകയും മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിവർന്നു നിന്ന് തനിക്ക് പറയാനുള്ളത് പറയുകയും ചെയ്യണമെന്ന് തന്നെയാണ് നിങ്ങളെല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം അധികം വൈകാതെ സഫലമാകുമെന്ന് തെളിയിക്കുന്ന ചില വിവരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം പറയാൻ എൻ്റെ ഫോണിൽ നിരന്തരമായി വിളിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടാകില്ല. കാരണം ഫോൺ എടുക്കുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. കാരണം അതുപോലെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പറയാനുള്ളത് ജനങ്ങളെ അറിയിക്കണം, ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ ഈ വാട്സപ്പ് നമ്പറുണ്ട്, ഈ 9447870666 എന്ന് പറയുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വോയിസ് മെസ്സേജായോ വീഡിയോയോ അയച്ചു തന്നാൽ അത് കേട്ടതിന് ശേഷം സംപ്രേഷണം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളൂ. നിങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്ന ആവശ്യത്തിൽ ഊന്നിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണുന്നുണ്ട്. നമ്മുടെ ചാനൽ സ്ഥിരമായി അദ്ദേഹം കാണുന്നുണ്ടെന്ന കാര്യം എനിക്ക് ഉറപ്പാണ്, ഞാനത് അറിയുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഊർജം എന്ന നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, രാഹുലെ തിരിച്ചു വരൂ എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എങ്കിൽ അത് നിങ്ങൾ പറഞ്ഞ് നമ്മുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്താൽ തീർച്ചയായും അത് രാഹുലിൻ്റെയും ഒപ്പമുള്ളവരുടെയും കാതുകളിൽ എത്തുന്നുണ്ട്, അവരത് കാണുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എങ്ങനെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കും എന്നുള്ളതാണ്. അതായത് താനൊരു വലിയ കുറ്റകൃത്യം ചെയ്തു എന്ന മട്ടിലാണ് രാഷ്ട്രീയ എതിരാളികളും ചില മാധ്യമങ്ങളും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാനസികമായി അങ്ങനെ ഒരു കുരുക്കിനുള്ളിലാണ് എത്തിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ആ പൊതുസമൂഹത്തെ അതിജീവിക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ മടി അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ളൊരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കണമെങ്കിൽ പ്രേക്ഷകരെ, പൊതുജനങ്ങളെ നിങ്ങൾ അതുപോലെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തെ അറിയിക്കുക തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. നമ്മുടെ ചാനലിലേക്ക് ഓഡിയോ അയക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഒരുപാട് പേരുണ്ട് എന്ന് മാങ്കൂട്ടത്തിന് തന്നെ ബോധ്യപ്പെടണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വീഡിയോ മാത്രമല്ല, നിങ്ങൾക്ക് പറയാനുള്ള കാര്യം അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞാലും വേണ്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ മാങ്കൂട്ടത്തിന്റെ വലിയ പിന്തുണ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനും അദ്ദേഹത്തിനൊപ്പമുള്ളവർക്കും നിരന്തരമായി ബോധ്യമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. രണ്ടാമതായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിലുള്ള ഒരു വലിയ പ്രതിസന്ധി, ഒന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥയാണ്. ഒരു സഹോദരിയും അമ്മയുമാണ് ഉള്ളത്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ആ മകനെ വളർത്തിയത്. സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള നിരവധി കഥകൾ, അതായത് കഥകൾ കേൾക്കുമ്പോൾ ഏതമ്മയായാലും വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകും. അത് ആ കുടുംബത്തെ മൊത്തത്തിൽ ബാധിക്കുകയും ചെയ്യും. അമ്മയുടെ പൊന്നുമകനെക്കുറിച്ച് ഈ വിധത്തിലുള്ള പല അശ്ലീല കഥകളും ട്രോളുകളും വൃത്തിഹീനമായ പല പ്രചാരണങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊരു കുടുംബത്തിനെ വല്ലാതെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രശ്നം, മാനസികമായ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്. എന്ന് മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇദ്ദേഹം പുറത്തേക്ക് വന്നാൽ, അതായത് MLA ആയി നിയമസഭയിലേക്ക് വന്നാൽ അദ്ദേഹത്തെ തടയാൻ ആർക്കും സാധിക്കില്ല. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിക്ക് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിലെത്താൻ ഒരാളുടെയും അനുമതിയുടെ ആവശ്യമില്ല. ഒരാൾക്കും ഒട്ട് തടയാനും കഴിഞ്ഞില്ല. തടഞ്ഞാൽ ആ തടയുന്നവൻ വിവരമറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. MLA എന്ന നിലയിൽ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി എന്ന നിലയിൽ സധൈര്യം അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് പോകാം. അവിടെ കോൺഗ്രസ്സുകാരെ നിങ്ങളെ സസ്പെൻഡ് ചെയ്തു, പ്രതിപക്ഷ നേതാവ് പോയി പറഞ്ഞു പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, ഇപ്പോൾ ഇല്ല എന്ന്. വേണ്ട, കോൺഗ്രസിന്റെ കൂടെ പോണ്ടെന്നേ, പ്രത്യേക ബ്ലോക്ക് അനുവദിച്ചിട്ടുണ്ടല്ലോ, അവിടെ പോയിരിക്കുക. അപ്പോൾ CPM-ന്റെ കുറെ ആളുകൾ പല രീതിയിൽ കൂവുകയും ഒച്ചയെടുക്കുകയൊക്കെ ചെയ്യും. കോൺഗ്രസ്സുകാർ നിങ്ങളെ പിന്തുണച്ചില്ലെങ്കിൽ ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്നതിനെ നേരിടണം രാഹുലെ. രാഹുൽ അതാണ് ചെയ്യേണ്ടത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കൊടും കുറ്റവാളിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പാതകം ചെയ്തയാളാണ്, മഹാപാപിയാണെന്നൊന്നും കേരളത്തിൽ ആരും വിശ്വസിക്കുന്നില്ല. നിയമപരമായിട്ട് എന്തോ അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണത്തിന്റെ റിസൾട്ട് വരട്ടെ. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കൊടും പാതകം ചെയ്തയാളാണെന്ന മട്ടിൽ ഇവിടെ ആരും രാഹുലിനെ നോക്കുന്നില്ല. അവിടുന്ന് ഇവിടുന്ന് ചിലർ പറയുന്നുണ്ട്, അവർ പറയട്ടെ. രാഹുൽ ധൈര്യമായിട്ട് അതിനെ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിയമത്തിനുള്ളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ എപ്പോഴും നിയമത്തിനുള്ളിൽ നിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിയമപരമായി ഒരു തെറ്റും രാഹുൽ ചെയ്തിട്ടില്ല. നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഒരൊറ്റ പെൺകുട്ടി പോലും രാഹുലിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല. പിന്നെ രാഹുൽ എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത്? പിന്നെ രാഷ്ട്രീയ എതിരാളികൾ ഇവിടെ ഉണ്ടല്ലോ, BJP CPM ഒന്നിച്ച് കൈകോർത്ത് തകർക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അവരെ നേരിടാൻ പാലക്കാട്ടെ വോട്ടർമാർ രാഹുലിനൊപ്പം ഉണ്ടാവുന്നേ, എൻ്റെ ഉറപ്പാണ്, ഞാനാണ് പറയുന്നത്. ആ പൾസ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് അഭിപ്രായം തേടി പാലക്കാട് മണ്ഡലത്തിലുടനീളം ഒന്ന് പോയി നോക്കണം. പല ചാനലുകളും അങ്ങനെ റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള മഹാഭൂരിപക്ഷം ജനങ്ങളും രാഹുൽ എന്തിനാണ് വീട്ടിൽ പോയിരിക്കുന്നത്, ഇങ്ങോട്ട് വാ, ഞങ്ങൾ നോക്കിക്കോളാന്നാ പറയുന്നത്. അവിടുത്തെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കള്, അനുഭാവികള് ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരട്ടെ എന്ന അഭിപ്രായത്തിൽ ഉള്ള ആളുകളാണ്.
ഇന്ന് അവിടുത്തെ ഒരു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ്, നഗരസഭാ കൗൺസിലർ, അയാളൊരു പോസ്റ്റ് ഇട്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ ജനങ്ങൾ പ്രതിരോധ കവചം തീർക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആംബിയറുള്ള പിള്ളേര് പാലക്കാട്ട് രാഹുലിന് വേണ്ടി ഉണ്ട്. രാഹുൽ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട. അപ്പൊ രാഹുൽ വൈകാതെ തിരിച്ചു വരുമെന്ന് ഞാൻ പറയാനുള്ള കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചുറ്റുമുള്ള ആളുകൾ, അതായത് മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യം നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ വല്ലാത്ത ഡിപ്രഷനിലാണ് സ്വാഭാവികമായിട്ടും. ഒരു ചെറിയ പയ്യനാണ്, അദ്ദേഹത്തിന് ഇത്രയും വലിയ ആരോപണങ്ങളും മാധ്യമവധങ്ങളും ഒക്കെ ആകുമ്പോൾ മനസ്സ് പതറിപ്പോകും. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ കുറ്റബോധങ്ങൾ ചിലപ്പോഴുണ്ടാകും. അതെന്തുമായിക്കൊള്ളട്ടെ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി നിയമസഭയിൽ സ്വന്തം മണ്ഡലത്തിന് വേണ്ടി എത്തുക, അതുപോലെ തന്നെ സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ആ മണ്ഡലത്തിലേക്ക് പോവുക, ഒരാളും തടയില്ല, ഒരുത്തനും തടയാൻ പറ്റുകയില്ല. ഇനി അങ്ങനെ വഴി തടഞ്ഞ് ഗുണ്ടായിസമൊക്കെ കാണിക്കാനാണെങ്കിൽ നോക്കാലോ, ഇവിടെ ജനങ്ങളുണ്ടല്ലോ, വോട്ടർമാരുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചു വിട്ടവരുണ്ടല്ലോ, പാർട്ടിയുടെ ഒരു പിന്തുണയില്ലെങ്കിലും അവരുണ്ടാകും. അതുപോലെ തന്നെ ഈ പറയുന്ന അനുഭാവികളുണ്ടാകും, കോൺഗ്രസിന്റെ നല്ല പ്രവർത്തകരുണ്ടാകും. ഇപ്പൊ നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസിന്റെ പ്രവർത്തകർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹവുമായി ആക്സസ് ഉള്ള ആളുകളൊക്കെ പറയുന്നത്, നിയമസഭാ സമ്മേളനത്തിലേക്ക് പോയില്ലെങ്കിലും, ഇപ്പൊ അങ്ങോട്ടേക്ക് പോയാൽ ഇനി കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ തൽക്കാലം പോയില്ലെങ്കിലും സ്വന്തം മണ്ഡലത്തിലേക്ക് അധികം വൈകാതെ തിരിച്ചെത്തണം, എത്തുക തന്നെ വേണമെന്നാണ് പറയുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും പ്രയോഗിക്കാൻ കുറെ ആയുധങ്ങൾ എതിരാളികളുടെ പക്കലുണ്ട് എന്ന ചില വിവരങ്ങൾ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് മാങ്കൂട്ടത്തിലൊന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ അടുത്ത ആളെ കൊണ്ടുവരിക, അടുത്ത കഥ വരിക, അല്ലാതെ നിയമപരമായിട്ടുള്ള നടപടികളൊന്നും രാഹുലിനെതിരെ ഉണ്ടാകുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള പഴുതുകളുമില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുസമൂഹത്തിൽ താറടിച്ച് കാണിക്കുന്ന വിധത്തിൽ പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരെ കഥ പറയാൻ കുറെ പേരെ കൊണ്ടുവന്ന പോലെ ഇനിയും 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 ആളുകളെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് മാങ്കൂട്ടത്തിന് മുന്നിലുള്ള അടുത്തൊരു പ്രതിസന്ധി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ അവഗണിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തി ഇതൊക്കെ നിഷേധിച്ച് MLA ആയി പാലക്കാട് MLA ഓഫീസിലേക്ക് വന്ന് അവിടെ MLA എന്ന നിലയിൽ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്ത് ഒരു ഇമേജ് റീക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴേക്കും അടുത്ത കുറെ ആളുകൾ വന്നിട്ട് കുറെ കഥകൾ, കുറെ ചാറ്റുകൾ, കുറെ ഓഡിയോകൾ എന്നൊക്കെ പറഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ഈ ചാറ്റുകളുടെയോ ഓഡിയോകളുടെയോ ഒന്നും ആധികാരികത ആരും ഒരു ഏജൻസിയും അന്വേഷിച്ച് സർട്ടിഫൈ ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. അപ്പൊ പലരും ചോദിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊക്കെ നിഷേധിച്ചുകൂടെ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ഒരാളെ കുറിച്ച് കുറെ ആളുകൾ നിന്ന് പല വൃത്തികേടുകളും പറഞ്ഞാൽ ആ വൃത്തികേടുകളൊന്നും അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് അയാളുടെ ബാധ്യതയാണോ? അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് ആരും ആരൊക്കെയോ എന്തൊക്കെയോ തോന്നിയാസം പറയുന്നു, ഇവിടെയൊക്കെ ചെന്നിട്ട് ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പുണ്യാളനാണെന്ന് തെളിയിക്കുന്നത് അയാളുടെ ബാധ്യതയാണോ?
പറയുന്നവരാണ് അത് തെളിയിക്കേണ്ടത്. ആരോപണം ഉന്നയിക്കുന്നവരാണ് അതിന്റെ തെളിവ് കൊണ്ടുവരേണ്ടത്, അത് ജനമധ്യത്തിൽ ബോധ്യപ്പെടുത്തേണ്ടത്. അല്ലാതെ ആരോപണം ഏറ്റുവാങ്ങുന്നയാളല്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് അത് ഉടൻ ഉണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്ത്യമായിരിക്കും. അതായത് അദ്ദേഹം തൂങ്ങിച്ചാവുമെന്നോ മരിക്കുമെന്നോ അല്ല പറയുന്നത്, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആൾ ചിത്രത്തിലുണ്ടാവില്ല. ആ വീട്ടിൽ അടച്ചുപൂട്ടി എത്ര നാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റും? എത്ര നാൾ സജീവമായി പൊതുരംഗത്ത് 10-15 വർഷമായി പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരന് ഇനിയും എത്ര നാൾ ശ്വാസം മുട്ടി ആ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഇരിക്കാൻ സാധിക്കും? അതാണ് എൻ്റെ ചോദ്യം. മുഖ്യമന്ത്രിക്കെതിരെയും CPM-നെതിരെയും BJPക്കെതിരെയും ഒക്കെ ശക്തമായി പോരാടുന്ന, എതിരാളികളെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് മുകേഷൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ നിയമസഭയിൽ പോയിരിക്കുമ്പോൾ നിയമസഭയിൽ പോയിരിക്കാൻ എന്താണെന്നേ തടസ്സം? കോൺഗ്രസ് ആദർശമുള്ള പാർട്ടിയാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് ആദർശം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത് ആ വിവരം സ്പീക്കറെ പോയി അറിയിച്ചത്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനപ്രതിനിധിക്ക് നിലവിൽ ഒരു തടസ്സവുമില്ല നിയമസഭയിൽ പോകാൻ. ആരെങ്കിലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അവർ വിവരം അറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം മാങ്കൂട്ടത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിന് അധികം മണിക്കൂറുകൾ വേണ്ട. അതൊരു നിർണായകമായ ചില തീരുമാനങ്ങൾ, ചില ചർച്ചകൾ നടക്കാനുണ്ട്. അത് നടന്നതിന് ശേഷം ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ താൻ വന്നില്ലെങ്കിലും താൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ വൈകാതെ മണ്ഡലത്തിൽ തിരിച്ചെത്തും ഒരു പ്രഖ്യാപനം നടത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ഓഡിയോ ആയോ വീഡിയോ ആയോ അയക്കുക. ടെക്സ്റ്റായി അയച്ചാലും നമുക്കത് പ്രസിദ്ധീകരിക്കാം. അല്ലാതെ നിരന്തരമായി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രസിദ്ധീകരിക്കാം. ഈ വീഡിയോയ്ക്ക് ശേഷം നിരവധി അഭിപ്രായങ്ങൾ നമ്മൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. ഓർക്കുക, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നിയമസഭാ സമ്മേളനത്തിന്. അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ ഇതൊരു ചരിത്ര സംഭവമായിരിക്കും. രാഹുലിന് പിന്തുണ ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ പിന്തുണ തനിക്കുണ്ട് എന്ന് രാഹുലിന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാഹുൽ നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്.